ലണ്ടനിലെ സിറ്റി യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് മുറിയിൽ ഒരു എക്കണോമിക്സ് ലെക്ചർ നേരിടേണ്ടി വന്ന ഞെട്ടിക്കുന്ന അനുഭവമാണ്. ലോകമെമ്പാടുമുള്ള ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ കടുക്കുന്നതിനിടെയാണ് ഇസ്രായേലി വംശജനായ പ്രൊഫസർ മൈക്കിൾ ബെൻ ഗാഡിന് നേരെ അതിരൂക്ഷമായ ഭീഷണിയുണ്ടായത്. ക്ലാസ് നടക്കുന്നതിനിടയിൽ മുഖംമൂടി അണിഞ്ഞ് ഇരച്ചെത്തിയ ഒരു പറ്റം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ അധ്യാപനം തടസ്സപ്പെടുത്തുകയും നിങ്ങളുടെ തല അറുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവം ബ്രിട്ടീഷ് അക്കാദമിക് സമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. മൈക്കിൾ ബെൻ ഗാഡിനെ തുടർച്ചയായി ലക്ഷ്യമിടുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ഇസ്രായേൽ പശ്ചാത്തലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ഇസ്രായേൽ സൈന്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ചരിത്രമാണ് വിദ്യാർത്ഥി സംഘടനകൾ അദ്ദേഹത്തിനെതിരെ ആയുധമാക്കുന്നത്. ഇദ്ദേഹത്തെ തീവ്രവാദി എന്ന് മുദ്ര കുത്തിയ വിദ്യാർത്ഥികൾ പ്രൊഫസറെ സർവകലാശാലയിൽ നിന്ന് പിരിച്ചു വിടണമെന്ന ആവശ്യവും ശക്തമാക്കുന്നുണ്ട്. വ്യക്തിപരമായ വിദ്വേഷത്തെക്കാൾ ഉപരി ഇസ്രായേലിനോടുള്ള പ്രതിഷേധമാണ് ഇവിടെ പ്രൊഫസറിന് നേരെ തിരിയുന്നത്. സ്കൈ ന്യൂസിനോട് സംസാരിക്കവേ പ്രൊഫസർ ബെൻ ഗാഡ് നേരിട്ട ദുരനുഭവം വിശദീകരിച്ചു. മുഖംമൂടി അണിഞ്ഞ പ്രതിഷേധക്കാർ ക്ലാസ് മുറിയിലേക്ക് ഇരച്ചു കയറി. തന്റെ മുഖത്തിന് നേരെ നോക്കി അവർ ഭീഷണി മുഴക്കി. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രതിഷേധക്കാർ അത് അവഗണിച്ചു. കൂട്ടത്തിൽ ഒരാളാണ് അതിരൂക്ഷമായ ഭാഷയിൽ തന്റെ തല വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഒരു അക്കാദമിക് അന്തരീക്ഷത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള തീവ്രവാദപരമായ നടപടിയാണ് ഇതിനെ അധികൃതർ കാണുന്നത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പ്രൊഫസർ ശക്തമായി തള്ളിക്കളയുന്നു. താൻ ചെയ്ത ഒരേ ഒരു കുറ്റം താൻ യഹൂദനായി ജനിച്ചു എന്നതും മധ്യപൂർവ്വ ദേശത്ത് ജീവിച്ചു എന്നതുമാണ് എന്ന് അദ്ദേഹം വേദനയോടെ പറയുന്നു. താൻ ഒരു തീവ്രവാദി അല്ലെന്നും ഒരു അധ്യാപകൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു വംശീയ വിദ്വേഷത്തിന്റെ ഇരയായിട്ടാണ് അദ്ദേഹം ഈ സംഭവത്തെ വിലയിരുത്തുന്നത്. നിരന്തരമായ ഭീഷണികൾക്കിടയിലും അധ്യാപന വൃത്തിയിൽ നിന്ന് ഒഴിവാവാൻ ബെൻഗാഡ് ഒട്ടും ഒരുക്കമല്ല. ഇസ്രായേൽ വംശജനാണെന്നതിൽ താൻ അഭിമാനിക്കുന്നുവെന്നും ഒരു ഭീഷണിക്കും തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്നും പ്രൊഫസർ ഉറച്ചു പറയുന്നു. പ്രതിഷേധക്കാർ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവർ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രൊഫസർ ബെൻഗാഡ് തന്റെ സൈനിക പശ്ചാത്തലം മറച്ചുവെക്കാൻ ശ്രമിച്ചില്ല. പ്രതിഷേധക്കാർ പറയുന്നത് പോലെ താൻ ഇസ്രായേലി സേനയിൽ നിന്നും വിരമിച്ച സൈനികനാണെന്നും ഒരു ഇസ്രായേലി സൈനികനെ പോലെ തന്നെ താൻ പ്രതികരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഭീഷണിക്കും വഴങ്ങാതെ തന്റെ ജോലി തുടരുമെന്ന പ്രൊഫസറുടെ നിലപാട് യൂണിവേഴ്സിറ്റി അധികൃതർക്കും വിദ്യാർത്ഥികൾക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ബെൻഗാഡിനെ തീവ്രവാദി എന്ന് മുദ്രകുത്തിക്കൊണ്ടുള്ള ലഘുലേഖനങ്ങൾ ക്യാമ്പസിൽ വിതരണം ചെയ്തതിനെ തുടർന്നാണ് അദ്ദേഹത്തിനുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചത്. എന്നാൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടും ക്ലാസ് മുറിയിൽ കയറി ഭീഷണിപ്പെടുത്താൻ പ്രതിഷേധക്കാർക്ക് കഴിഞ്ഞത് യൂണിവേഴ്സിറ്റി അധികൃതർക്ക് വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. ക്യാമ്പസിലെ സുരക്ഷാ ക്രമീകരണങ്ങളിലെ പാളിച്ചകളും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. യൂണിവേഴ്സിറ്റി അധികൃതർ തനിക്ക് എക്കാലവും വലിയ പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് പ്രൊഫസർ ബെൻഗാഡ് പറഞ്ഞു. ശമ്പളത്തോടു കൂടി അവധി നൽകാമെന്ന് വരെ അവർ വാഗ്ദാനം ചെയ്തു. അങ്ങനെയാണെങ്കിൽ വീട്ടിലിരുന്ന് ഗവേഷണം തുടരാൻ അദ്ദേഹത്തിന് കഴിയും.
എങ്കിലും തന്റെ വിദ്യാർത്ഥികൾക്ക് തന്നെ ആവശ്യമുണ്ടെന്നും ജോലി തുടരാനാണ് തീരുമാനമെന്നും അദ്ദേഹം അധികൃതരെ അറിയിച്ചു. തന്നെക്കുറിച്ചുള്ള വ്യക്തിപരമായ ഭീഷണിയേക്കാൾ തന്നേക്കാൾ നിസ്സഹായരായ മറ്റ് യഹൂദ വംശജരെക്കുറിച്ചാണ് തനിക്ക് ആശങ്ക എന്ന് ബെൻഗാഡ് പറയുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യഹൂദ വിദ്യാർത്ഥികൾ ഇത്തരക്കാരാൽ ആക്രമിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയുമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനിലെ യഹൂദ വംശജർക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിലും ഗുരുതരമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് പ്രൊഫസർ ബെൻഗാഡ് ആരോപിച്ചു. പലസ്തീൻ ഇസ്രായേൽ സംഘർഷം ശക്തമായതോടെ യൂറോപ്പിലെമ്പാടും യഹൂദ വിദ്വേഷം വർദ്ധിക്കുന്നതിന്റെ സൂചനയാണിത്. ഇസ്രായേലിന്റെ നടപടികളുടെ പേരിൽ യഹൂദരെ കൂട്ടത്തോടെ ലക്ഷ്യമിടുന്നത് ശരിയല്ലെന്ന വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. പ്രൊഫസർ ബെൻഗാഡിനെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ട് സിറ്റി ആക്ഷൻ ഫോർ പലസ്തീൻ എന്ന വിദ്യാർത്ഥി സംഘടന കഴിഞ്ഞയാഴ്ച യൂണിവേഴ്സിറ്റിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഭാവിയിൽ പുതിയ അധ്യാപകരെ നിയമിക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം കൂടി വിശദമായി പരിശോധിക്കണമെന്നും ഈ നിവേദനങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ സംഭവത്തിൽ സിറ്റി യൂണിവേഴ്സിറ്റി അധികൃതർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമാകും. ആക്രമണത്തിന് ശ്രമിച്ച വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുമോ അതോ പ്രൊഫസർക്ക് കൂടുതൽ സുരക്ഷ നൽകി വിഷയം അവസാനിപ്പിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും യൂണിവേഴ്സിറ്റിയുടെ വിശ്വസ്തത. ഒരു ലഘുലേഖ വിതരണം ചെയ്തതുകൊണ്ടോ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതുകൊണ്ടോ ഇതുപോലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത് കൊണ്ടോ തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് പ്രൊഫസർ ആവർത്തിക്കുന്നു. ഒരു മുൻ സൈനികനെ ഭയപ്പെടുത്താനുള്ള വിദ്യാർത്ഥികളുടെ ശ്രമം ഫലിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രൊഫസർക്ക് നേരെ വധഭീഷണി മുഴക്കിയ വിദ്യാർത്ഥികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ലണ്ടൻ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ തന്റെ ജോലി തുടരാനുള്ള പ്രൊഫസർ മൈക്കിൾ ബെൻ ഗാഡിന്റെ തീരുമാനം ക്യാമ്പസുകളിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു ശക്തമായ പ്രതിരോധമായി മാറുകയാണ്. തന്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ് മുറിയിൽ തുടരുമെന്ന അദ്ദേഹത്തിന്റെ ധീരമായ നിലപാട് ലോകത്തിന് ഒരു മാതൃകയാണ്.